इनकी दो सौ से कम सीट आएंगी बीजेपी की और इंडिया गठबंधन की तीन सौ क्रॉस करेगी।
जी हम्म बिल्कुल सब समय देने के लिए शुक्रिया। तो दिल्ली के मुख्यमंत्री अरविंद केजरीवाल ने कहा है कि बीजेपी की दो सौ से नीचे रहेगी और इंडिया गठबंधन की तीन सौ यानी कि सरकार बन रही है।
ഓക്കെ, ഇവിടെ നിങ്ങൾ കണ്ടത് കെജ്രിവാൾ ഒരു ഇന്റർവ്യൂവില് അവിടെ വെച്ച് പറഞ്ഞതാണ്. അതായത് ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. ഇപ്പൊ ഈ രാഹുൽ ഗാന്ധിയും പറയാറുണ്ടല്ലോ, ഞാൻ എഴുതി ഒപ്പിട്ട് തരാം, അതായത് ഈ ബി ജെ പി ഇനി ഭരിക്കൂല, മോദി ഇനി ഭരിക്കൂല, മോദി ഇനി പ്രധാനമന്ത്രി ആവില്ല എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അതേപോലെ തന്നെ കെജ്രിവാൾ ഒരു ഇന്റർവ്യൂവിന്റെ ഇടയിൽ അവിടുത്തെ ആ അവതാരകനോട് പറയാണ്, ബി ജെ പി സർക്കാർ ഇനി വരില്ല, അവർക്ക് ഇരുന്നൂറ് സീറ്റിലും താഴെ കിട്ടുള്ളൂ, മുന്നൂറ് സീറ്റിലും മേലെയാണ് ഈ ഇന്ത്യ സഖ്യത്തിന് കിട്ടാൻ പോകുന്നത്, അത് ഞാൻ എഴുതി ഒപ്പിട്ട് തരാം എന്ന് പറഞ്ഞിട്ട് എഴുതി ഒപ്പിട്ട് കൊടുക്കുകയാണ്. അപ്പൊ ഇങ്ങനൊക്കെ ഒരു ഭാഗത്ത് ചെയ്യുമ്പോ മറുഭാഗത്ത് വരുന്ന വാർത്തകൾ ഇതല്ല. മറുഭാഗത്ത് നടക്കുന്ന ചില കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ വളരെയധികം പരിഭ്രാന്തിയിലാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അതിന് കാരണം എന്താന്ന് വെച്ചാൽ ഈ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പോലും നിരവധി പ്രതിപക്ഷ പാർട്ടിക്കാരുടെ നേതാക്കന്മാരനെ ജയിലിലിടുക, കള്ളക്കേസ് കൊടുക്കുക, അതേപോലെ തന്നെ സ്ത്രീകളെ ഉപയോഗിച്ചുകൊണ്ട് ബലാത്സംഗ കേസ് കൊടുക്കാൻ നോക്കുക, അങ്ങനെയൊക്കെ ഈ മോദി ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ നിയമങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷന് ചില നിയമങ്ങളുണ്ടല്ലോ, അതായത് വർഗീയത പറയാൻ പാടില്ല, മതത്തിനെ കുറിച്ച് പറയാൻ പാടില്ല തുടങ്ങിയ കാര്യങ്ങൾ, ഇതൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് മോദി നടന്ന് വർഗീയത മാത്രം പറയുന്നത്, മതത്തിനെ കുറിച്ച് മാത്രം പറയുന്നത്. അപ്പൊ ഇതൊക്കെ കൂടി കാണുമ്പോൾ ജനങ്ങൾക്ക് വലിയ പരിഭ്രാന്തി തന്നെയാണ്. പക്ഷെ ഇപ്പൊ വന്ന വാർത്ത എന്താണെന്ന് വെച്ചാൽ അതിനേക്കാൾ അപ്പുറമാണ്. അതെന്താന്ന് വെച്ചാൽ ഇപ്പൊ ഡൽഹിയില് ജൂൺ ഒമ്പതാം തീയതി ബി ജെ പിയുടെ സർക്കാർ വരും, മോദി വീണ്ടും പ്രധാനമന്ത്രി ആകും, സത്യപ്രതിജ്ഞയുടെ ചടങ്ങിനുള്ള എല്ലാ ഒരുക്കങ്ങളും നടക്കുകയാണ് ഡൽഹിയിൽ. അതും അവിടുത്തെ രാജ്പഥ് എന്ന് പറയുന്ന, ഇപ്പൊ പിന്നെ പേര് മാറ്റി, കാരണം എല്ലാത്തിന്റെയും പേര് മാറ്റലാണല്ലോ കഴിഞ്ഞ പത്ത് കൊല്ലത്തിൽ ആകപ്പാടെ ഈ ഒരു ഈ ഒരു ഫാസിസ്റ്റ് ഭരണകൂടം ചെയ്തിട്ടുള്ളത്. അങ്ങനെ പേര് മാറ്റിയിട്ട് ഇപ്പോ കർത്തവ്യ പാത്ത് എന്നാക്കി. അപ്പൊ ആ ഒരു കർത്തവ്യ പാത്തിലാണ് ഇപ്പോ ഈ ഒരുക്കങ്ങൾ നടക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഇതേപോലത്തെ ഇപ്പൊ കെജ്രിവാൾ തന്നല്ലോ അതേപോലത്തെ ഗ്യാരണ്ടി ഈ പറഞ്ഞ രാഹുൽ ഗാന്ധി തരികയാണ്. അതുകൂടി കേട്ട് നോക്കുക.
लिख लो, यहां पे क्लीन स्वीप होने जा रही है इंडिया गठबंधन की। लाइन लगने वाली है सीटों की, टकाटक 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 टकाटक। और उसके बाद good bye B J P, good bye Narendra Modi, tata.
കള്ള ഇവിടെ രാഹുൽ ഗാന്ധി പറഞ്ഞത് ഈ ഒരു തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ മോദി ഗുഡ് ബൈ ടാറ്റ എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ ഇവർ വളരെയധികം ആത്മവിശ്വാസത്തോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. പക്ഷെ മറുഭാഗത്ത് ഈ മോദി അമിത്ഷാ ഞങ്ങൾ തന്നെ ഭരിക്കുമെന്നും പറഞ്ഞിട്ട് എണ്ണല് കഴിഞ്ഞിട്ടില്ല, വോട്ടെണ്ണാൻ ഇനി ഒരാഴ്ച കിടക്കാണ്. അതോടൊപ്പം തന്നെ ആറാം ഘട്ടത്തിലെ തിരഞ്ഞെടുപ്പ് കിടക്കുന്നതേ ഉള്ളൂ, നടന്നിട്ടില്ല. എന്നിട്ടാണ് ജൂൺ ഒമ്പതാം തീയതിക്കുള്ള ചടങ്ങുകൾക്കും ആഘോഷങ്ങൾക്കും വേണ്ടിയിട്ട് ഇപ്പൊ എല്ലാ ഒരുക്കങ്ങളും നടക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ചുള്ള വാർത്തയാണ്. ആദ്യം ഈ വാർത്ത വന്നത് ഒരുപാട് ഗോദി മീഡിയകളിലാണ്. പിന്നെ അവിടുന്നായിരിക്കും ഈ ഈ മറുനാടൻ പറയുന്ന ചാനൽ ഉണ്ടല്ലോ, മൂപ്പര് കോപ്പി അടിച്ചതായിരിക്കാനാ വഴി. അപ്പൊ മൂപ്പര് പറയാണ്, വീണ്ടും അധികാരത്തിൽ എത്തുമെന്നതിൽ ബി ജെ പിക്ക് സംശയമില്ല. സത്യപ്രതിജ്ഞ ജൂൺ ഒമ്പതിന് കർത്തവ്യപഥത്തിലെന്ന് വാർത്തകൾ. തത്സമയ സംപ്രേഷണത്തിന് നൂറ് ക്യാമറകളുമായി സന്നാഹങ്ങൾ അണിയറയിൽ തയ്യാറായി കഴിഞ്ഞു. പിന്നെ പറയുന്നത് കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ പേരെ പങ്കെടുപ്പിച്ച് ചടങ്ങ് വളരെയധികം ജനകീയമാക്കും എന്നാണ് പറയുന്നത്. ആരാ പറയുന്നത്? ബി ജെ പിക്കാർ പറയാണ്, മോദി പറയാണ്. പിന്നെ തുടർന്ന് ഈ വാർത്ത പറയാണ്, ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തുടർച്ചയായി മൂന്നാം തവണയും ജയിച്ച് അധികാരത്തിൽ എത്തുമെന്ന കാര്യത്തിൽ ബി ജെ പിക്ക് യാതൊരു സംശയവുമില്ല. ഇക്കാര്യം നേരത്തെ തന്നെ പ്രധാനമന്ത്രി മോദി വ്യക്തമാക്കിയതാണ്. മൂന്നാം മോദി സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും നേരത്തെ തന്നെ പദ്ധതികൾ തയ്യാറാക്കിയിരുന്നു. ഇപ്പോൾ മോദി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് സംബന്ധിച്ച് ഒരുക്കങ്ങളെല്ലാം അണിയറയിലാണ്. അണിയറയിലാണെന്നല്ല, അണിയറയിൽ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. അതായത് സത്യപ്രതിജ്ഞക്കുള്ള ചടങ്ങിനുള്ള എല്ലാ തയ്യാറെടുപ്പും നടന്നുകൊണ്ടിരിക്കുക എന്നാ പറയുന്നത്. അപ്പൊ ഇവർക്ക് എങ്ങനെയാണ് ഇത്രയും ഉറപ്പ് ഇവർ തന്നെ ജയിക്കുള്ളൂ എന്ന്? അത് വലിയ സംശയത്തിന് കാരണം നൽകുന്നതാണ്. കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ കണ്ടതാണ്, ഈ രാഹുൽ ഗാന്ധിയോ തേജസ്വി സൂര്യയെ അതേപോലെ തന്നെ അഖിലേഷ് യാദവോ പ്രിയങ്ക ഗാന്ധിയോ എവിടെ പോയാലും ജനസമുദ്രമാണ്, ജനങ്ങളുടെ സുനാമിയാണ്. പ്രത്യേകിച്ച് ഈ ഉത്തർപ്രദേശിൽ അങ്ങനത്തെ സ്ഥലത്ത് എൺപത് സീറ്റാണ്. ആ എൺപത് സീറ്റും ബി ജെ പി കൊണ്ടുപോകുമെന്നാണോ പറയുന്നത്? ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് സീറ്റ് കിട്ടിയാൽ ഭരിക്കാം ആർക്കായാലും. പക്ഷെ ബി ജെ പി പറയുന്നത് മുന്നൂറിൽ മേലെ കടക്കുന്നൊക്കെ പറയുന്ന അപ്പൊ അത്രയൊക്കെ സീറ്റ് കിട്ടുമോ? പക്ഷെ നമ്മൾ കാണുന്നത് ഗ്രൗണ്ട് ലെവലിൽ നമ്മൾ കാണുന്നത് ഒരു കോൺഗ്രസ് തരംഗമാണ്. ബി ജെ പി തരംഗം എവിടെയും കാണുന്നില്ല. എന്ന് മാത്രമല്ല, ഈ മോദിനെ എല്ലാവരും പഴിചാരിയിട്ടും തെറി പറഞ്ഞുകൊണ്ട് നടക്കണം എല്ലാവരും. അങ്ങനത്തെ തെറി പറയുന്നവർ പോയിട്ട് ഈ മോദിക്ക് വോട്ട് ചെയ്യോ? പിന്നെ അതിന്റെ ഇടയിൽ ഒരു ബി ജെ പിക്കാരൻ ഒരു മലയാള ടി വി ചാനലിൽ ഇരുന്ന് പറയാണ്, ഈ ജനങ്ങളൊന്നും ഇപ്പൊ കാണുന്ന ജനങ്ങളുണ്ടല്ലോ, അതായത് ഈ രാഹുൽ ഗാന്ധിയൊക്കെ വരുമ്പോ ലക്ഷക്കണക്കിന് ആൾക്കാർ വരുന്നുണ്ടല്ലോ, ഈ ജനങ്ങളൊന്നും വോട്ടായി മാറൂലെന്ന് മൂപ്പര് പറയാ. പിന്നെ എന്തായിട്ടാ മാറുക? അവരാ ജനങ്ങൾ എന്താണ് ഭ്രാന്തന്മാരാണോ? ഈ നട്ടുച്ച പൊരിവെയിലത്ത്, അല്ലെങ്കിൽ തന്നെ ഉത്തരേന്ത്യയിൽ ഭയങ്കര ചൂടാണ്, ആ ചൂടൊക്കെ കൊണ്ടിട്ട് വന്നിട്ട് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം ദൂരത്ത് നിന്നൊക്കെ കേൾക്കുന്ന ആൾക്കാർ അവർ വെറുതെ വരിക, ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി വരിക, മോദിനെ പ്രധാനമന്ത്രിയാക്കി കളയാം, അതുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പോട്ടെ എന്ന് പറഞ്ഞിട്ടാണോ വരുന്നത്? എന്ത് വിഡ്ഢിത്തരാണ് ഇവർ പറയുന്നത്? എന്ന് വെച്ചാൽ ഇത് ഫുൾ സെറ്റപ്പ് ആണെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. കാരണം ഇവന്മാർ എങ്ങനെ പറഞ്ഞാലും ഇവർക്ക് എന്ത് കാണിച്ചു കൊടുത്താലും, ബി ജെ പിക്കാർക്ക് എന്ത് കാണിച്ചു കൊടുത്താലും അപ്പൊരു ന്യായീകരണം ഉണ്ടാവും. ആ ജനക്കൂട്ടം, ആ ഒമ്പത് പത്ത് ലക്ഷം ജനക്കൂട്ടം ഒന്നും ഒരാളും വോട്ട് ചെയ്യൂലെന്ന് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോ അതുകൊണ്ട് തന്നെയാണ് ജനങ്ങളെ ഈ വക വാർത്തകൾ അലോസരപ്പെടുത്തുന്നത്. പിന്നെ പറയുന്നത് എൻ ഡി എ അധികാരത്തിൽ എത്തിയാൽ ജൂൺ ഒമ്പതിന് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടത്താൻ എൻ ഡി എയിൽ ആലോചനയെന്ന് വാർത്തകൾ പുറത്തു വരുന്നത്. കർത്തവ്യപഥിലായിരിക്കും സത്യപ്രതിജ്ഞ എന്നും സൂചനകളുണ്ട്. രാജ്യത്തെ ഭരണസിരാ കേന്ദ്രങ്ങളിലെ പ്രധാന പാതയാണ് കർത്തവ്യപഥ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് രാജ്പഥിന്റെ പേര് മാറ്റി കർത്തവ്യപഥ് എന്നാക്കിയത് എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ തത്സമയം സംപ്രേഷണം ചെയ്യാൻ നൂറ് ക്യാമറകൾ, നൂറല്ല ആയിരം ക്യാമറയും വെക്കാലോ. കാരണം തട്ടിപ്പിൽ കൂടല്ലേ വരുന്നത്, ജനങ്ങൾ വോട്ട് ചെയ്തിട്ടല്ലോ, എന്തും ചെയ്യാലോ. എന്തായാലും നൂറ് ക്യാമറകൾ ഉപയോഗിക്കുമെന്നും കേന്ദ്ര സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാണ്. പിന്നെ അതിനുശേഷം തുടർന്ന് പറയുന്ന വാർത്ത ഉണ്ടല്ലോ, അതാണ് ഭയങ്കര രസകരം. പറയുന്നത് ഇങ്ങനെയാണ്: പ്രധാനമന്ത്രി മോദി ഈ ഒരു സത്യപ്രതിജ്ഞ ചടങ്ങ് കഴിഞ്ഞാൽ മുമ്പ് പിന്നെയും പ്രധാനമന്ത്രി ആയല്ലോ. അങ്ങനെ ജി സെവൻ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി ജൂൺ പന്ത്രണ്ടിന് ഇറ്റലിയിലേക്ക് പോകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിനുശേഷം ജൂൺ പന്ത്രണ്ട്, ജൂൺ ഒമ്പതാം തീയതിയാണല്ലോ പ്രധാനമന്ത്രിയായത്, ജൂൺ പന്ത്രണ്ടിന് ഇറ്റലിയിലേക്ക് പോകും. എന്തിനാണ്? അവിടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി വരണല്ലോ, അങ്ങനെ ചെന്നിട്ട് അവിടെ ആ ഒരു മീറ്റിംഗിൽ പങ്കെടുക്കും. ജൂൺ പതിമൂന്ന് പതിനാല് തീയതികളിലാണ് ഉച്ചകോടി. ഇറ്റലി സന്ദർശനം കൂടി കണക്കിലെടുത്താണ് സത്യപ്രതിജ്ഞ ചടങ്ങ് ജൂൺ ഒമ്പതിന് നടത്താൻ ആലോചിക്കുന്നത്. ആ ജൂൺ ഒമ്പതാവാനുള്ള കാരണമാണ് ഈ പറയുന്നത്. കാരണം പ്രധാനമന്ത്രി ആയിട്ടില്ലെങ്കിൽ പിന്നെ ജി സെവൻ ഉച്ചകോടിക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പൊ അതിനാണ് ജൂൺ ഒമ്പത് എന്നൊക്കെ ഇവിടെ കൃത്യമായിട്ടുള്ള പദ്ധതികളാണ് പറയുന്നത്. പിന്നെ അതിനുശേഷം മന്ത്രിസഭാ വികസനം പ്രധാനമന്ത്രി ഇറ്റലിയിൽ നിന്ന് മടങ്ങിയെത്തിയതിനു ശേഷമേ ഉണ്ടാകൂ എന്നാണ് ബി ജെ പി വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. എന്നുവെച്ചാൽ ആരൊക്കെ എന്തൊക്കെ മന്ത്രിയാവുന്നൊക്കെ അപ്പോഴാണ് തീരുമാനിക്കുക എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ എല്ലതും റെഡിയാണ്, പിന്നെ എന്തിനാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. പിന്നെ ഇതേ വാർത്ത എല്ലാ ഗോദി മീഡിയയിലും വന്നിട്ടുണ്ട്. അതിലത്തെ ഒരു ഉദാഹരണമാണ് ഞാൻ ഈ കാണിക്കുന്നത്. അതായത് ഇവിടെ N D A considers Kartavya Path for oath ceremony June nine. ആ തീയതി ഉറപ്പിച്ചു കഴിഞ്ഞു, ജൂൺ ഒമ്പതാം തീയതി ആയിരിക്കും മോദി സത്യപ്രതിജ്ഞ ചെയ്ത് കയറുക എന്നാണ് ഇവിടെ ഈ വാർത്തകളൊക്കെ തന്നെ പറയുന്നത്. അപ്പൊ ഈ വാർത്തയാണ് മറുനാടൻ മലയാളത്തിലാക്കി വിട്ടിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പത്തൊമ്പത് ഈ രണ്ട് സമയങ്ങളിൽ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നത് രാഷ്ട്രപതി ഭവനിലാണ്. അപ്പൊ ഇപ്രാവശ്യം അത് മാറ്റിക്കൊണ്ട് കർത്തവ്യപഥിലേക്ക് ആക്കി കഴിഞ്ഞാൽ ഒരുപാട് ജനങ്ങൾക്ക് വന്ന് കാണാലോ. എന്നിട്ട് മോദി മോദി എന്നൊക്കെ അങ്ങനെ പറയാലോ. അതിനു വേണ്ടി സൗകര്യം ഒരുക്കാനാണ് ഇതൊക്കെ ചെയ്തത് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇവിടെ ചില ഫാസിസ്റ്റ് തീവ്രവാദികൾ ഇട്ട ഒരു പോസ്റ്റാണ്. അതായത് സത്യത്തില് ഇവിടെ ഈ ഒരു പോസ്റ്റ് വന്നത് എല്ലാ കണ്ണുകളും റഫയിലേക്ക് എന്നാണ്. അത് മാറ്റിയിട്ട് ഏതൊരു ഫാസിസ്റ്റ് തീവ്രവാദി പിന്നെ ആയേഗാത്തോ മോദിഹി, അതായത് ഭരണത്തിൽ വരുന്നത് മോദി തന്നെ ആവുള്ളൂ, നിങ്ങൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്നുള്ള രീതിയിലൊരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. അവിടെ ആ ചെറിയ ചെറിയ കോളം കോളം കാണുന്നത് ഗാസയിലെ കുട്ടികളുടെ മൃതശരീരമാണ്. അതിന്റെ മേലെയാണ് ഇത് കൊണ്ടുപോയിട്ട് എഴുതിയിട്ടുള്ളത്. അത്രക്കധികം പരനാറികളാണ് ഈ സംഘി ഭീകരന്മാർ എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഗ്രൗണ്ട് ലെവലിൽ മൊത്തം കോൺഗ്രസ്, ആപ്പ് പാർട്ടി, സഭ പാർട്ടിയുടെ ഒരു പ്രളയമാണ് നമ്മൾ കാണുന്നത്, സുനാമിയാണ് നമ്മൾ കാണുന്നത്. പക്ഷെ ഇവര് ഇങ്ങനെയാണ് പറയുന്നത്. അപ്പോ അപ്പൊ എന്തായാലും വേറെ ചാനലില് ഇതേ വിഷയകരമായിട്ടുള്ള അഭിപ്രായങ്ങൾ ജനങ്ങൾ രേഖപ്പെടുത്തിയതാണ്. അത് വായിച്ചുകൊണ്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. അതിൽ പ്രദീപ് കുമാർ പറഞ്ഞ ഒരാൾ പറയാണ്, അപ്പോൾ ഇലക്ഷനൊക്കെ വെറും പ്രഹസനമാണോ? എഴുപത് ശതമാനം ജനങ്ങൾ മോങ്ങിക്ക് പച്ച തെറി കൊടുക്കുന്ന രാജ്യത്ത് അങ്ങനെ സംഭവിച്ചാൽ അതിന് ഒറ്റ അർത്ഥമാണ്, അട്ടിമറി എന്നാണ് പ്രദീപ് കുമാർ പറയുന്നത്. പിന്നെ രാജേഷ് കുറുപ്പ് പറയാണ്, ഇയാൾ ജയിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലത്തെ ജനാധിപത്യം മുഴുവൻ തകർന്ന് തരിപ്പണമാകുമെന്നാണ് രാജേഷ് കുറുപ്പ് പറയുന്നത്. അതുപോലെ തന്നെ അഖിലേഷ് അടത്തുപ്പറമ്പിൽ പറഞ്ഞ ഒരാൾ പറയാണ്, ഇപ്രാവശ്യം തീഹാർ ജയിലിലായിരിക്കും സത്യപ്രതിജ്ഞ എന്ന് പറയാണ്. എന്നുവെച്ചാൽ ഭരണത്തിലൊന്നും വരൂല, നേരെ തീഹാർ ജയിലിലേക്ക് കെട്ടിടിപ്പിക്കും ഈ മോദിനെ എന്ന അർത്ഥത്തിലാണ് ഈ പറയുന്നത്. എന്തായാലും ജനങ്ങൾ ഇങ്ങനെ പല അഭിപ്രായം പറയുന്നുണ്ട്. ജനങ്ങളെല്ലാവരും മോദിക്കെതിരെയാണ്, ബി ജെ പിക്കെതിരെയാണ്, ജനങ്ങളെല്ലാവരും മടുത്തിട്ടുണ്ട്. ജനങ്ങൾക്ക് വേണ്ടത് ജോലിയും കാര്യങ്ങളാണ്, അല്ലാതെ മതം തീവ്രവാദം എന്നല്ല. ഈ പറയുന്ന മുസ്ലിം, ഹിന്ദു, പാകിസ്ഥാൻ, അമ്പലം, പ്രതിമ ഇതല്ല ജനങ്ങൾക്ക് വേണ്ടത്. ജനങ്ങൾക്ക് വേണ്ടത് ജീവിക്കാനുള്ള മാർഗമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യത്തെ ഈ തെരഞ്ഞെടുപ്പ് ജനങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്, പാർട്ടിക്കാരുടെ കാര്യം ഞാൻ പറയുന്നില്ല, ജനങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത് വിവരം വിദ്യാഭ്യാസമുള്ള ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്ന ആളുകളെയാണ് ഭരണത്തിൽ കൊണ്ടുവരേണ്ടതെന്ന് തീരുമാനിച്ചത് കാരണം തന്നെ ആണ് ഈ ഒരു ജനങ്ങളുടെ സുനാമി മൊത്തം, പ്രളയം മൊത്തം ഈ കോൺഗ്രസ് പാർട്ടിക്കും ആപ്പ് പാർട്ടിക്കും സാപ്പ പാർട്ടിക്കും ഉള്ളത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷെ എന്നിട്ടും ഇതിനൊക്കെ പുല്ല് വില കൽപ്പിച്ചുകൊണ്ടാണ് മോദിയും കൂട്ടരും പറയുന്നത് ഞങ്ങൾ അവിടെ സത്യപ്രതിജ്ഞ ചെയ്തിരിക്കും, അതിനുള്ള പരിപാടികൾ തുടങ്ങി എന്നൊക്കെ കൂളായിട്ട് പറയുന്നത്. അപ്പോ ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.